ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ നേരത്തെ ഒരു ഇൻവിറ്റേഷൻ കാർഡിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. എനിക്കതിന് കുറേ ഡൗട്ട്സും വന്നിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലും എല്ലാം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ അവർക്ക് ഡൗട്ട്സ് ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെയും വേറെ രണ്ട് മൂന്ന് പേര് സെയിം ഡൗട്ട് തന്നെ എന്നോട് ചോദിച്ചപ്പം ഞാൻ ഓർത്തു എങ്കിലൊരു വീഡിയോ ആക്കി ചെയ്തേക്കാം. കൂടുതലും സ്വന്തം വെഡ്ഡിങ്ങിന് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. മെയിൻലി നമ്മൾ ഇൻവിറ്റേഷൻ കാർഡ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഡൗട്ട്സ് ഒരു ഏഴ് ക്വസ്റ്റ്യൻ ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആൻസേഴ്സാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലോ ആയാലും മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനായിട്ട് പോകാം. ആരെങ്കിലും subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ആ ബെല്ലൈക്കണും കൂടെ അടിച്ചാൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഞാൻ ചെയ്യുന്ന ഇൻവിറ്റേഷൻ കാർഡിൻ്റെ സൈസ് എത്രയെന്നാണ്. സെവൻ ഇൻറ്റു ഫൈവിലാണ് ഞാൻ ചെയ്യുന്നത്, A five size. Second question, A ത്രീയിൽ എത്ര കാർഡ് നമുക്ക് ആഡ് ചെയ്യാം എന്നതാണ്. ഞാൻ സെവൻ ഇൻറ്റു ഫൈവിലാണ് ചെയ്യുന്നത്. നാല് അല്ലെങ്കിൽ അഞ്ച് കാർഡ് വരെ നമുക്ക് മാക്സിമം എ ത്രീയിൽ ചെയ്യാം. ഞാൻ പ്രിൻ്റ് എടുക്കുന്ന paper three hundred G S എമ്മിൽ ലേസർ പ്രിൻ്റാണ് ഞാൻ എടുക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ക്യാൻവയിൽ ഓൾറെഡി ഉള്ള ഡിസൈൻസ് മാറ്റിയിട്ട് നമുക്ക് പുതുതായിട്ട് എങ്ങനെ ചെയ്യാം, പുതിയ വേർഡ്സ് എങ്ങനെ ആഡ് ചെയ്യാം, നമുക്ക് വേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആഡ് ചെയ്യാം, എങ്ങനെ അതിൻ്റെ സൈസ് സെറ്റ് ചെയ്യാം എന്നൊക്കെയാണ്. അതിന് ഫസ്റ്റ് തന്നെ എഡിറ്റിംഗ് ആപ്പായ ക്യാൻവ ഓപ്പൺ ആക്കുക. ഞാൻ ക്യാൻവയിലാണ് എല്ലാം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ സെർച്ച് ബാറിൽ പോയി വെഡ്ഡിങ് ഇൻവിറ്റേഷൻ കാർഡ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് വരും. നമുക്കതിലേത് വേണേലും സെലക്ട് ചെയ്യാം. പ്രോ ആയിട്ടുള്ളതുമുണ്ട്, പ്രോ അല്ലാത്തതുമുണ്ട്. പ്രോ ആയിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പ്രോ ഉള്ളത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണം അത് ഡൗൺലോഡ് ചെയ്യാൻ. നോർമലായിട്ടുള്ള ഡിസൈൻസ് ആണെങ്കിൽ നമുക്കത് പേയ്മെൻറ്റ് ചെയ്യാതെ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ഡിസൈൻസ് എടുക്കുന്നുണ്ട്. പ്രോ അല്ലാത്തൊരു ഡിസൈനാണ് ഞാൻ എടുക്കുന്നത്. ഫസ്റ്റ് കാണുന്ന ഡിസൈൻ തന്നെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തിൽ നമുക്ക് ആഡ് ചെയ്യാനുള്ളതെല്ലാം ആഡ് ചെയ്യാനും റിമൂവ് ചെയ്യാനുള്ള റിമൂവ് ചെയ്യാൻ പറ്റും. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് അവിടെ നിന്ന് ടച്ച് ചെയ്യുമ്പം അവിടെ ഡിലീറ്റ് ഐക്കൺ എന്ന് പറയുന്നൊരു ഐക്കൺ വരും. ജസ്റ്റ് അവിടെ നോക്കിയാൽ മതി, കാണാൻ പറ്റും. നമുക്കതിനകത്ത് ഡിലീറ്റ് ചെയ്യേണ്ടത് ഡിലീറ്റ് ചെയ്യാം. നമുക്കതിനകത്ത് വേറെ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ താഴെ ടി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ടെക്സ്റ്റ്. നമുക്കതിനകത്തിൽ ഏതാണോ ആഡ് ചെയ്യേണ്ടത്, നമുക്ക് എന്താണോ ആഡ് ചെയ്യേണ്ടത് അത് നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇപ്പം ജസ്റ്റ് ഇവിടെ ഒരു ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും പേരാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും മണ്ടയ്ക്കത്തെ ഉള്ള ഇത് ഞാൻ റിമൂവ് ആക്കിയിട്ട് in the name of Allah എന്ന് പറഞ്ഞ് ഞാൻ ടൈപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കങ്ങനെ റിമൂവ് ചെയ്തിട്ട് വേണേൽ ടൈപ്പ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഡിലീറ്റ് ആക്കി ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് പുതിയതായിട്ട് ടെക്സ്റ്റിൽ പോയിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാനും സാധിക്കും. നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ മാറ്റണമെങ്കിൽ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് ടച്ച് ചെയ്തിട്ട് നമുക്ക് കളർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. നമുക്കതിനകത്തിൽ കളർ മാറ്റാൻ പറ്റും. ഡിസൈൻസിലുള്ള കളർ തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ആഡ് ചെയ്യാനും പറ്റും. ടെക്സ്റ്റിൻ്റെ കളർ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ടെക്സ്റ്റ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അതിൽ താഴെ എ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് ടെക്സ്റ്റിൻ്റെ കളർ മാറ്റാൻ സാധിക്കും.
അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ക്യാൻവയിൽ എങ്ങനെയാണ് സ്കാനർ ആഡ് ചെയ്യുന്നത്? ഫസ്റ്റ് തന്നെ ക്യാൻവ ഓപ്പൺ ആക്കുക. നമുക്കതിൽ ഏത് ടെംപ്ലേറ്റ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് ഓപ്പൺ ആക്കിയിട്ട് എലമെൻസിൽ പോയി ക്യു ആർ കോഡ് ജനറേഷൻ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിൽ ഫസ്റ്റ് കിടക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഒരു ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. നമുക്ക് ഏത് പ്ലേസാണ് വേണ്ടത് ആ പ്ലേസിൻ്റെ ലിങ്കാണ് നമുക്കിത് കോപ്പി പേസ്റ്റ് ചെയ്യേണ്ടത്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കൊടുത്ത് നമുക്കതിൻ്റെ ലിങ്ക് കിട്ടും. ആ ലിങ്ക് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് താഴെ ജനറേറ്റ് എ കോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അവിടെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പം അത് നേരെ നമ്മുടെ ടെംപ്ലേറ്റിനകത്ത് വരും. നമുക്ക് എവിടെയാണോ അത് ആഡ് ചെയ്യേണ്ടത് അവിടെ നമുക്ക് ആഡ് ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കും ആഡ് ചെയ്യാം. ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ കയറിയിട്ട് ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മതി, സെയിം പ്രോസസ്സ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ക്യാൻവയിൽ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്ത ഫോട്ടോസൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നത്? അതിന് ഫസ്റ്റ് തന്നെ ഞാൻ പിൻട്രസ്റ്റ് എന്ന് പറയുന്നൊരു ആപ്പാണ് ഓപ്പൺ ആക്കുന്നത്. എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്പാണ്. ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്തേക്കാം. ഇതിൻ്റെ സെർച്ച് ബാറിൽ പോയി ഫ്ലവർ പി എൻ ജി എന്ന് പറഞ്ഞ് ഞാൻ സെർച്ച് ആക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഏതെങ്കിലും ഫ്ലവറിൻ്റെ കളർ വേണമെന്നുണ്ടെങ്കിൽ purple, pink, red, blue, black, നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ആ കളറ് സെർച്ച് ചെയ്ത് കൊടുത്താലും നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ just flower P N G എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഇഷ്ടം പോലെ ഓപ്ഷൻസ് വരുന്നുണ്ട്. Blue, navy blue, light blue, pink, അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. ഞാനിപ്പം ഇതിൽ നിന്ന് ഇപ്പം ഞാനൊരു ഫ്ലവർ ഡൗൺലോഡ് ആക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ നേരെ പോകുന്നത് ഗൂഗിളിലേക്കാണ്. ഗൂഗിളിൽ പോയിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്ന് പറയുന്നത് സെർച്ച് ചെയ്തിട്ട് ഫസ്റ്റ് ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അവിടുന്നാണ് ഞാൻ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കുന്നത്. ജസ്റ്റ് നമുക്ക് ഗാലറി പോയിട്ട് അപ്ലോഡ് ഇമേജ് പോയാൽ നമുക്ക് ഗാലറി പോകാം. ഗാലറി പോയിട്ട് ജസ്റ്റ് അതിൻ്റെ ഇമേജ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കുന്നുണ്ട്. ആ ബ്ലൂ കളറിലെ ഡൗൺലോഡ് ഓപ്ഷനിൽ ചെന്നിട്ട് ഡൗൺലോഡ് കൊടുത്താൽ നമുക്കത് നമ്മുടെ ഗാലറി വരും. ക്യാൻവ ഓപ്പൺ ആക്കുക. ഇതിൽ ഞാനിപ്പം എങ്ങനെയാണ് നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് സൈസ് ചെയ്യാം എന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. നേരെ അതിൻ്റെ താഴെ പ്ലസ് ഐക്കണിൽ ചെന്നിട്ട് കസ്റ്റമൈസ്ഡ് സൈസ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അവിടെ നമുക്ക് ഏത് സൈസ് വേണേലും നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാം. ഞാൻ ഇപ്പം എയ്റ്റ് ഇൻറ്റു ഫൈവ് ആണ് ചെയ്യുന്നത്. ഹൈറ്റ് എയ്റ്റും വിഡ്ത്ത് ഫൈവും ഇഞ്ചസിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ സൈസിൽ തന്നെ ഒരു ടെംപ്ലേറ്റ് ആഡ് ആക്കി വന്നിട്ടുണ്ട്. ഇതിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഫസ്റ്റ് തന്നെ ഗ്യാലറി എന്നൊരു ഓപ്ഷനുണ്ട്. ഗ്യാലറി പോയാലും നമുക്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഇമേജ് നമുക്കിതിനകത്തിൽ ആഡാക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് തന്നെ അപ്ലോഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അവിടെ നമുക്ക് ഇമേജസ് ആഡ് ചെയ്യാൻ പറ്റും. ഈ നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഇമേജസിൻ്റെ സൈസ് കൂട്ടാനും കുറയ്ക്കാനും വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഒക്കെ നമുക്കിത് നമുക്ക് സൈസ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജായ കാലിയൽസ് ഗാലറിയിലോ എനിക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഡൗട്ട്സ് ക്ലിയർ ആക്കാം. അപ്പോൾ ഓക്കെ, ബൈ.